മദീന പള്ളിയിൽ സുബ്ഹി നിസ്കരിച്ച് സലാം വീട്ടി വിങ്ങിപ്പൊട്ടിക്കരയുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് കൈവച്ചിട്ടൊരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, ഉമറേ, എന്തിനാ ബേജാറ്? നീ കരയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല ഉമർ. കാരണം ഉമറിന്റെ പേര് കേട്ടാൽ അന്ന് കിസ്ര ചക്രവർത്തിമാര് പോലും പേടിച്ചു വിറയ്ക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ നോക്കി പറയുന്നുണ്ട്, ഉമറേ, നീ എങ്ങാനും ഒരു വഴിയിലിറങ്ങിയാൽ പിശാച് പോലും ആ വഴിയിൽ വരൂലട്ടോ, എന്നെ അത്രക്ക് പേടിയാ ശൈത്താന്. ആ പിശാച് പോലും പേടിച്ചു വിറയ്ക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ്, കിസ്ര ചക്രവർത്തിമാര് പോലും പേര് കേട്ടാൽ വിറയ്ക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ്, മക്കയിലുള്ള ഏത് കൊള്ളരുതാത്തവനും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേട്ടാൽ പേടിച്ചു വിറച്ച് കരയായിരുന്നു. ആ ഉമർ റളിയല്ലാഹു അൻഹു ആ കരയുന്നത് അത്ഭുതത്തോടെ സഹാബാക്കൾ ചോദിച്ചു, ഉമറേ, എന്തിനാ ഒരു കരച്ചിലൊക്കെ? താങ്കള് താങ്കളെ ഭരണത്തിൽ ഞങ്ങൾ തൃപ്തരാ ഉമർ, താങ്കൾ നീതിമാനാണ് ഉമർ. ഉമർ റളിയല്ലാഹു അൻഹു കണ്ണീരോടെ തിരിച്ചു പറഞ്ഞ മറുപടി, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലം പടച്ചോൻ എനിക്ക് തരാതെ കളയുമോ എന്ന് എനിക്ക് പേടി തോന്നുന്നു സഹാബത്തെ. ഒരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലം കിട്ടിയാൽ മതിയായിരുന്നു എനിക്ക് പടച്ചോന്റെ സ്വർഗത്തിൽ, അത് അള്ളാഹു എനിക്ക് തരാതെ കളയുമോ എന്നെനിക്ക് പേടി തോന്നുന്നു. ഖബ്ബാബിനെ പോലെയുള്ള സഹാബാക്കൾ ഇരുമ്പിന്റെ പരവതാനിയിൽ കിടന്ന് പുറം പൊളിഞ്ഞ് കത്തിപ്പോയത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഉഹദിലും ഖന്ദക്കിലും ഖൈബറിലും പട്ടിണി കിടന്ന വയറിന്റെ ഉള്ളിലൂടെ കുന്തങ്ങൾ കുത്തിക്കയറ്റുന്ന സഹാബാക്കളുടെ കണ്ണുനീര് ഞാൻ കണ്ടിട്ടുണ്ട്. മദീനയുടെ തെരുവോരങ്ങളിൽ ഒരു കാരക്കയുടെ കഷണത്തിന് വേണ്ടി മൂന്നും നാലും ദിവസം പട്ടിണി കിടന്ന പ്രവാചകനെ ഞാൻ കണ്ടിട്ടുണ്ട്. ലോകത്തേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വീകരണത്തിന്റെ പേരിൽ, പ്രവാചകനെ വിശ്വസിച്ചതിന്റെ പേരിൽ ദരിദ്രനായി മരിച്ച അബൂബക്കറിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരൊന്നും ചെയ്തത്ര ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോ അന്ന് എനിക്ക് സ്വർഗം തരൂലേ, സ്വർഗത്തിലൊരു ചാട്ടവാറ് വെക്കാനുള്ള സ്ഥലം ഉമറിന് അള്ളാഹു തരാതിരിക്കോ എന്നുള്ള പേടി കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇനി ഞാനും നിങ്ങളൊന്ന് ചിന്തിച്ച് നമ്മളെ നമസ്കാരത്തിന്റെ ക്വാളിറ്റി അള്ളാന്റെ മുൻപിൽ പ്രകടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അഞ്ചു വക്ത് നിസ്കരിക്കുന്നവന്റെ ക്വാളിറ്റി എന്താന്ന് ചോദിച്ചാൽ അവന്റെ മനസ്സും ശരീരവും ശുദ്ധായിരിക്കും. ഇന്ന് മനസ്സല്ല ശുദ്ധാവുന്നത്, ശരീരം മാത്രമേ ശുദ്ധാവുന്നുള്ളൂ. മനസ്സിൽ പകണ്ട്, വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്, അഹന്തണ്ട്, അഹങ്കാരമുണ്ട്. പലപ്പോഴും നമ്മൾ പല പള്ളികളിലും കാണാറില്ലേ, എനിക്ക് നേർക്ക് നേരൊരു അനുഭവത്തിൽ ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ടുപേര് പിണക്കിലാന്ന് എനിക്കറിയാം. ആ പള്ളിയിലേക്ക് കയറി വരുമ്പം സഫിൽ അവസാനത്തെ ആളായിട്ട് നിൽക്കുന്നത് ഈ പണക്കുള്ള മനുഷ്യനാ. കയറി വന്ന മനുഷ്യന് നിൽക്കാൻ ഒരു സ്ഥലേ അവിടെ ഉള്ളൂ. അയാളെ ബാക്കിൽ ഞാനാ പിന്നെ വരുന്നത്. വലതുഭാഗത്ത് ഫുള്ളായിട്ടുണ്ട്, ഇടതുഭാഗത്ത് ഒരാൾക്ക് നിൽക്കാനുള്ള സ്ഥലമുണ്ട്. ആ മനുഷ്യൻ കേറിന്നാൽ പിന്നെ തുടങ്ങേണ്ടത് ബാക്കിലത്തെ സഫും വന്ന. പക്ഷെ ആ സ്ഥലത്ത് ആ വ്യക്തിയാ നിൽക്കുന്നത് എന്നുള്ള കണ്ടതിന്റെ പേരില് ആ പണക്കുള്ള വേഗം മറുഭാഗത്ത് പോയി നടുവിൽ നിന്നു. എന്തേ അമ്മൂലയിൽ കാത്ത്? ആ പണക്കുള്ളവൻ ആ മൂലയിലുള്ളത്.
പള്ളിയിലേക്ക് പ്രവേശിക്കുന്നവർ, ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, നെഞ്ചത്ത് കൈവച്ചിട്ട് നിങ്ങളിൽ ഓരോരുത്തർക്കും പറയാൻ പറ്റുമോ എന്റെ കുടുംബം ഭംഗിയാന്ന്, ഞാനൊരാളോടും പിണക്ക് കാണിച്ചിട്ടില്ലാന്ന്, ഞാനൊരാളോടും മനസ്സിൽ ശത്രുത കൊണ്ട് നടക്കുന്നില്ലാന്ന്, എനിക്ക് കുടുംബ ബന്ധത്തിനാ പ്രാധാന്യം, എന്നോട് എന്ത് ശത്രുത ആര് കാണിച്ചാലും ഞാൻ എന്റെ കാര്യം റബ്ബിനെ ഏൽപ്പിച്ച് പടച്ചോന്റെ തവക്കുല് ചെയ്ത് ജീവിക്കാന്ന്. ഇന്ന് തമ്മ പിണങ്ങളൊക്കെ ഒരു ഫാഷനാ. നാത്തൂനെ ആങ്ങളന്റെ ഓളെ കണ്ടൂടാ, ആങ്ങളന്റെ ഒക്കെ നാത്തൂമാരെ കണ്ടൂടാ, വാപ്പാർക്ക് മക്കളെ കണ്ടൂടാ, മക്കൾക്ക് വാപ്പാരെ കണ്ടൂടാ, ഏട്ടനും അനിയനും പണക്ക. ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാര് സ്വത്ത് വീതം വെക്കല്ലേ, വെക്കരുത് എന്ന് ചിന്തിക്കാനുള്ള കാരണം കണ്ണിന്റെ മുൻപിൽ മക്കള് തമ്മത്തല്ലോ എന്നുള്ള പേടിയുണ്ടാ. കൊടുക്കണമെന്നൊക്കെ എല്ലാ വാപ്പാർക്കും പൂതിയുണ്ട്, ചോദിച്ചു നോക്കി. എന്നിട്ടും എന്തേ വാപ്പാരത് എഴുതി വെക്കാത്ത? കണ്ണിന്റെ മുൻപിൽ മക്കള് തമ്മ് തല്ലുന്ന് കാണാനുള്ള മടിയുണ്ടാ. ആ വാപ്പാൻ ആറടി മണ്ണിൽ വെച്ചു പോന്ന അന്ന് തുടങ്ങും ചില മക്കള് തമ്മ് തല്ലാൻ. എന്തൊക്കെയോ കാരണത്തിന്റെ പേരിൽ പണക്ക്. ഞാൻ പറയാറുണ്ട്, ഒരു വായ്പ വെച്ചിട്ട് കൊടുത്തിട്ടില്ലേ ദേശീയ. നമ്മളൊന്ന് നന്നായ ആളുകൾക്ക് ദേശീയ. നമ്മൾ ആരോടും ദ്രോഹം ചെയ്യണമെന്നില്ല. നമ്മളൊരു അത്യാവശ്യം നന്നായ ജനങ്ങൾക്കൊരു വെറുപ്പ, ദേശീയ. നാളെ സുബഹിക്ക് എല്ലാ വക്തിനും സുബഹിക്ക് വരാൻ തീരുമാനിച്ചൊരു ചെറുപ്പക്കാരൻ, ഓൻ സുബഹിക്ക് പള്ളിയിൽ ഇങ്ങനെ വരുന്നുണ്ട് എന്നൊക്കെ നാലാള് പറയുമ്പം കേൾക്കുന്നോൻ എന്താ പറയാ, ഓനോ ഓന് വേറെന്തോ കണ്ടിട്ടായിക്കിട്ടോ, അല്ലാണ്ട് ഓൻ വരികയില്ല. ആളുകളുടെ മനസ്സിൽ ആ ചിന്തകളാ, വെറുപ്പും വിദ്വേഷവും പകയും പൊങ്ങച്ചവും ഒക്കെ. ഇങ്ങനെ ഓരോ രംഗത്തും അഞ്ചു വക്ത് നമസ്കരിക്കുന്നവൻ തന്റെ വീട്ടിന്റെ മുൻപിലൂടെ ഒഴുകുന്ന പുഴയിൽ അഞ്ചു നേരം കുളിക്കുന്നവനെ പോലെ അവന്റെ മനസ്സും ശരീരവും ശുദ്ധമാകണം. നമസ്കരിക്കുന്ന വ്യക്തി പലിശ സംബന്ധമായ ഇടപാട് നടത്തുന്നവനാണോ? ഓന്റെ നിസ്കാരത്തിന് ക്വാളിറ്റി ഇല്ല. നമസ്കരിക്കുകയും നോമ്പോൽക്കുന്നയും വ്യക്തി അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുകയും കുടുംബക്കാരനായിട്ട് പിണങ്ങിയടക്കുകയാണോ? ഓന്റെ നോമ്പിന് ക്വാളിറ്റി ഇല്ല. അതല്ലെങ്കിൽ പരിശുദ്ധ കാബാലയത്തിങ്കൽ പോയി ഹജ്ജ് ചെയ്ത് തിരിച്ചു വന്നിട്ടും അവനവൻ സമ്പാദിക്കുന്ന സമ്പത്തിന്റെ ഹറാമും ഹലാലും വേർതിരിക്കാൻ പറ്റുന്നില്ലേ? ഓന്റെ ഹജ്ജ് എന്നല്ല, ഓൻ എന്ത് ചെയ്താലും അള്ളാന്റെ അടുത്ത് കൂലില്ല. അതുകൊണ്ട് തന്നെയാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ച് പഠിപ്പിച്ചതും ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സഹ. മനുഷ്യരെ, മനസ്സാണ് നന്നാവണ്ട്. മനസ്സ് ശുദ്ധമല്ലാത്ത കാലത്തോളം നമ്മൾ എന്ത് ഇബാദത്ത് ചെയ്താലും അള്ളാന്റെ അരികിലേക്ക് എത്തൂല.